Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ചിക്കൻ ബ്രെഡ് കോൺസ്. വീട്ടിൽ ബ്രെഡും ചിക്കനൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ വൈകുന്നേരം ചായയുടെ കൂടെയോ അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് വെറൈറ്റി ആയിട്ട് ട്രൈ ആക്കി നോക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളി ഐറ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ബ്രെഡ് കോൺസിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാനിതാ 200 ഗ്രാം അളവിൽ ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് മഞ്ഞൾ, ഉപ്പ്, കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട് ബട്ടറിൽ ഈ ഒരു രീതിയിൽ ആദ്യം തന്നെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ബട്ടറിൽ തന്നെ ചെയ്യണേ, എങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഫ്രൈ ചെയ്ത ചിക്കനെല്ലാം ഞാൻ ഇതുപോലൊരു സൈഡിലേക്ക് മാറ്റിയിട്ട് ഈ ഒരു സൈഡിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അൺസാൾട്ടഡ് ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 3-ഓ 4-ഓ ചെറിയ അല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ബട്ടറിലൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലൊരു മണമൊക്കെ വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ വെളുത്തുള്ളി നന്നായിട്ട് മൂത്തതിന് ശേഷം ചിക്കനിൽ മൊത്തത്തിലായിട്ട് ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെജീസ് ചേർക്കണം. ആദ്യം തന്നെ 1/4 കപ്പ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും 1/4 കപ്പ് ക്യാപ്സിക്കം, 1/4 കപ്പ് ക്യാരറ്റും 1/4 കപ്പ് തക്കാളിയും ചേർക്കുന്നുണ്ട്. തക്കാളി ചേർക്കുമ്പോൾ അതിൻ്റെ ആ ഒരു കുരുവും വെള്ളമൊക്കെ വരുന്ന പോർഷൻ കളയണേ, എന്നിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം ചേർക്കുമ്പോൾ ഒരേ സൈസിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കാൻ നോക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ലപോലെ ഓവർ സോഫ്റ്റ് ആവേണ്ട, ചെറുതായിട്ട് നമുക്ക് കടിക്കാൻ കിട്ടുന്ന പാകത്തിന് വേണം കേട്ടോ. ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഏകദേശം ഒന്ന് വാടി വന്നതിന് ശേഷം ലാസ്റ്റ് ഇതിലേക്ക് 1 ടീസ്പൂൺ ഒറിഗാനോ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർക്കുന്നുണ്ട്. ഒറിഗാനോ നമ്മൾ പിസ്സയ്ക്കൊക്കെ ചേർക്കുന്നില്ല, അതാണ് വേണ്ടത്. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ പരിപാടിയും കൂടി ഇതിലുണ്ട്. അപ്പോൾ മിക്സാക്കിയതിന് ശേഷം ഇതുപോലെ സൈഡിലേക്കായിട്ട് ഫില്ലിങ് ഒരു സൈഡിലേക്ക് അവിടെ മാറ്റി വെക്കുക. എന്നിട്ട് ഈ ഒരു സൈഡിലേക്ക് 1 ടേബിൾ സ്പൂൺ അൺസാൾട്ടഡ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ മൈദയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ആ ഒരു മൈദയുടെ പച്ച ടേസ്റ്റ് മാറി കിട്ടുന്നവരെ ഫ്ലെയിം കുറച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കുക 1-2 മിനിറ്റോളം. അപ്പോൾ മൈദയുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറി വന്നതിന് ശേഷം ഞാൻ ഫില്ലിങ്ങിൽ മൊത്തത്തിലായിട്ട് മൈദ അങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് 1/2 കപ്പ് പാലും കൂടി ചേർക്കുന്നുണ്ട്. പശുവിൻ പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഫില്ലിങ് അത്യാവശ്യം ക്രീമി ആയിട്ട് വരും കേട്ടോ. ഇതാണ് ഈ ഒരു ഫില്ലിങ്ങിൻ്റെ ടെക്സ്ചർ. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഉപ്പോ എരിവോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് കോൺസിന് ബാക്കി പരിപാടി നോക്കാം. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ഇട്ടിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തിട്ട് ഇതാ ഞാൻ മിക്സ് ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു സൈഡിലേക്ക് വെക്കുക. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബൗളിൽ കുറച്ച് പച്ചവെള്ളം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കെങ്ങനെ ബ്രെഡ് ക്രംസ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പോൾ ബ്രെഡ് ക്രോൺസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ബ്രെഡ് സ്ലൈസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ആദ്യം തന്നെ ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. നല്ലപോലെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു സൈഡ് പാർട്ടിലെ ആ ബ്രൗൺ പോർഷൻ അതൊന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടില്ല, നല്ല നേരിയ ഷീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കോണായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് പിടിക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു സൈഡിൽ കുറച്ച് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പച്ചവെള്ളയിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അവിടെ പ്രസ്സായിട്ട് ഒട്ടി നിന്നോളും കേട്ടോ. വേറെ മൈദ ഗമ്മ് കാര്യങ്ങളൊന്നും വേണ്ട, നന്നായിട്ട് ഒട്ടി നിന്നോളും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഈ ഒരു രീതിയിൽ കോണാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു കോണില്ലേ, ഇതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് ഫില്ലിങ് എത്രത്തോളം കൊള്ളും ഓരോ ബ്രെഡിൻ്റെ സൈസിനനുസരിച്ചിട്ട് നിറച്ച് കൊടുക്കുക നല്ല രീതിയിൽ തന്നെ. അപ്പോൾ നല്ല ക്രീമി ഫില്ലിംഗ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഇളകി പോകുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ, അവിടെ നിന്നോളൂ. ഇനിയിപ്പോൾ ഈ ഒരു സൈഡിൽ അവിടെയും കൂടി കുറച്ച് വെള്ളം ഒന്ന് തൊട്ട് നനച്ച് കൊടുത്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് അവിടെ ഒട്ടിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ bread cone റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് മൊത്തത്തിൽ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളിയല്ലേ, സിമ്പിളാണ് കേട്ടോ ചെയ്യാനും വേണ്ടിയിട്ട്. പിന്നെ ബ്രെഡ് ഇതുപോലെ പരത്തിയെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നാട്ടിലെ ബ്രെഡിനൊക്കെ പ്രശ്നങ്ങളുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കട്ടെ. ജസ്റ്റ് ഒന്നോ രണ്ടോ മിനിറ്റ് ബ്രെഡ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്ത് പരത്തിയെടുത്താൽ മതിയേ. അങ്ങനെ ഇതാ ബ്രെഡ് മൊത്തത്തിൽ ചെയ്തെടുത്തതിന് ശേഷം ഞാൻ മുട്ടയുടെ മിക്സിൽ ആദ്യം തന്നെ ഡിപ്പ് ചെയ്തെടുത്ത് ബ്രെഡ് ക്രംസിനൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഭയങ്കര സിമ്പിളാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ഫുള്ളായിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നോർമൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഇത് എണ്ണ ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ മൂന്നോ ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരി എടുക്കുക കേട്ടോ. ഒരുപാട് ഫ്ലെയിം കുറച്ച് വെക്കണ്ട, അപ്പോഴാണ് എണ്ണ കുടിക്കുക. ഫ്ലെയിം ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എണ്ണ കുടിക്കുന്ന പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഇത് അടിപൊളിയായിട്ട് നമ്മുടെ ബ്രെഡ് ക്രോൺസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബ്രെഡ് കോൺസ് മൊത്തത്തിൽ സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തും കൂടി കാണിക്കാം. നല്ല പുറമേ നല്ല ക്രിസ്പിയായി നല്ല ഫില്ലിങ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഫില്ലിങ്. അപ്പോൾ എന്തായാലും വൈകുന്നേരം ചായയുടെ കൂടെ അല്ലെങ്കിൽ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരു സ്മൈലിംഗ് ഒന്ന് കമൻ്റ് ആയിട്ട് ഇടാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.